പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഞ്ജലിയെ. അപ്രതീക്ഷിതമായി ശ്രുതിയെ വിവാഹം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ് നമ്മുടെ അശ്വിൻ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന വീട്ടുകാരെല്ലാം ഇത് ചോദ്യം ചെയ്യുന്നുവെങ്കിലും മറുപടി നൽകാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോകുന്നു. ഒടുവിൽ അഞ്ജലി ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് ഇത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, ഇതിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് തനിക്കുമറിയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശ്രുതി ആകെ പൊട്ടിക്കരയുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങൾ അറിയുന്ന അഞ്ജലി ഇതേ തുടർന്ന് അശ്വിനെ ചെന്ന് കാണുകയും അശ്വിനോട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. കാര്യം തനിക്ക് ഇപ്പോൾ തുറന്നു പറയാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ വ്യക്തമായ ലക്ഷ്യം മുന്നിൽ കണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് അഞ്ജലിയുടെ ഭർത്താവിനോട് ശ്രുതിയുടെ അടുത്തേക്ക് പോകരുത് എന്നുള്ള വാർണിംഗ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ തന്റെ ചതി പൊളിഞ്ഞു എന്ന് അഞ്ജലിയുടെ ഭർത്താവ് മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.